അങ്ങനെ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം പോവാണ്. നമ്മള് കാടിനുള്ളിലെ കടയിൽ, അതായത് കൊടും അതായത് കൊടും കാടിനുള്ളിലെ കടയിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് ആഗ്രഹിച്ച് നമ്മൾ കാടിനുള്ളിലെ കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം വാ, നമുക്ക് കടയ്ക്കുള്ളിലേക്ക് കയറാം. പിന്നെ ഇവിടെ ഭയങ്കര കണക്കൂട്ടലും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഓഡിറ്റിംഗ് വല്ലതും ആണോ അതോ?
ഓ അല്ല, ബില്ല് കൊടുക്കാനുള്ള ബില്ല് കൊടുക്കാനുള്ള കണക്കെഴുതുക.
കേട്ടില്ല. എന്താ നമുക്കിവിടെ കഴിക്കാനുള്ളത്?
കപ്പ മീൻകറി, ഊണ്, ഉള്ളിവട, പരിപ്പുവട.
ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇവിടെ ഒന്ന് ഇവിടെ വന്നത് തന്നെ.
ഉം.
അപ്പം എനിക്ക് എന്താണ് ഇവിടെ സ്പെഷ്യലായിട്ട് നിങ്ങൾ തരാൻ പോകുന്നത്?
കപ്പ മീൻകറി.
കപ്പ മീൻ കറി, അതാണ് സ്പെഷ്യല്.
ഉം. അതാ എല്ല്
തരുമോ?
അല്ല, ഇന്നത്തെ
എന്നും എല്ലുകറിയൊക്കെ ഉള്ളതാണ്.
ഏതാ?
ഇന്നത്തെ അതേ ഉള്ളൂ.
ഏതാ? കേട്ടില്ല കേട്ടില്ല.
ഇന്നത്തെ സ്പെഷ്യൽ അതേ ഉള്ളൂ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് രമ.
രമ.
എല്ല് അത് രാധ.
ആ ചേച്ചിയുടെയോ?
എന്നും എല്ല് കറി അതും ഇതും എല്ലാം ഉണ്ട്.
ആ, എല്ലുകറി അതും ഇതും എല്ലാം ഉണ്ട്.
ഇന്നില്ല. ഇന്നെന്നാ എന്ന് വെച്ചാൽ അവർ ഓർഡർ അനുസരിച്ച്, ഓ അല്ല, ഓർഡർ അനുസരിച്ച് പറയുന്നതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ആ എല്ലുകറി അതും ഇതും എല്ലാം ഉണ്ട് ഉണ്ടാക്കി വരുന്നുണ്ട്.
ആ, നല്ല നല്ല ഫുഡുകൾ എപ്പോൾ വേണമെങ്കിലും ആരാ ഓർഡർ പറയുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഉണ്ടാക്കും.
ആ,
പിന്നെ കാലാവസ്ഥയുടെ അനുസരിച്ച് നമ്മൾ ഓരോന്നും മാറ്റി
എന്ത് ചെയ്താലും ഇവിടുത്തെ സ്പെഷ്യലാണ്.
ആണ്.
ഏ അപ്പൊ ഇന്ന്
എന്താ എന്തെന്ന് പറഞ്ഞാൽ നമ്മളെന്തോ എടുത്താലും നല്ല കൈപുണ്യത്തോടാണ് കൊടുക്കുന്നത്. അപ്പം നല്ല ആഹാരം തന്നെ എല്ലാവരും തന്നെയാണ്.
നല്ല ആഹാരം തന്നെയാണ്, അതാണ് ഈ കടയുടെ വിജയവും.
ആ കട ആണ്.
അപ്പൊ എനിക്കിന്ന് കപ്പയും മീൻകറി അല്ലേ?
മീൻകറി ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് ഇന്നില്ല.
കപ്പയും മീൻകറി. എല്ലുകറി കഴിക്കാൻ ഭാഗ്യമില്ലാതായി പോയി. ഏ
ഇന്നലെ ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുപ്പിച്ചതായിരുന്നു.
ആ പക്ഷെ രണ്ടു ദിവസം മുന്നോട്ട് ഞാൻ വരണമെന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നാ ടൈം കിട്ടിയത്. ഓക്കെ, കപ്പയും മീൻകറി എങ്കിൽ കപ്പയും മീൻകറി നമുക്ക് കഴിക്കാം.
ഇനി അടുത്ത കഴിക്കാം.
അങ്ങനെ നമ്മളിവിടെ ഓർഡർ ചെയ്തത് എന്തൊക്കെയാ ചെയ്തത്?
വാട്ടുകപ്പ, ചൂരക്കറി.
വാട്ടുകപ്പ. ഞാനോർത്ത് കപ്പയായിരിക്കും കേട്ടോ. വാട്ടുകപ്പ കഴിച്ചിട്ട് ഇത് കേരച്ചൂര.
വാട്ടുകപ്പ, കേരച്ചൂര.
വാട്ടുകപ്പയൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് നാളുകളായി കഴിച്ചിട്ട് കേട്ടോ.
ഉം.
ഏ എന്താ ചേച്ചിയുടെ പേരെന്താ?
നിഷ.
പാചകമൊക്കെ അറിയാല്ലേ?
ആ, സൂപ്പറായിട്ട് പാചകം ചെയ്യും.
ഏ സ്വന്തമായിട്ട് അങ്ങ് പറയാ.
അല്ല, ഇവിടെ കഴിച്ചിട്ടുള്ളവർ പറയുന്നത് ഞങ്ങൾ എല്ലാവരും നല്ല സൂപ്പറായിട്ട് പാചകം ചെയ്യുന്നവര്.
നമ്മുടെ ഈ കട എത്ര നാളായി തുടങ്ങിയിട്ട്?
പത്ത് വർഷം. ഉം, ഉം,
പത്ത് വർഷമായി. ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വ്ളോഗേഴ്സ് വന്ന് ഇവിടെ ഫുഡ് കഴിക്കുന്നത്, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം,
അതെല്ലാം കണ്ട് വരണം വരണം എന്നുള്ള ടൈമിങ്ങനെ നോക്കി നോക്കി ഇപ്പോഴാ ടൈം കിട്ടിയത്.
ഉം.
എത്ര പേരുണ്ട് ഇവിടെ സ്റ്റാഫായിട്ട്?
ഞങ്ങൾ ഏഴ് പേരുണ്ട്.
ഏഴ് പേർ. എന്തൊക്കെയാ ഇവിടുത്തെ ഫുഡിന്റെ രീതികളെന്ന് പറയാം?
ഉം, രാവിലെ ചായ, ആ, കുഴക്കട്ട, പിന്നെ കുമ്പളപ്പം.
രാവിലെ തൊട്ട്. കുഴക്കട്ടയല്ല, കൊഴുക്കട്ട.
ആ, കൊഴുക്കട്ട, കുമ്പളപ്പം, പിന്നെ എൽ ദോശ, ഇഡലി, ആ, പിന്നെ ചപ്പാത്തി എല്ലാം ഉണ്ട് രാവിലെ.
കൊഴുക്കട്ട. ഉം. ഉം. ഉം.
ആ, ഇല്ല ഇല്ല, അങ്ങനെയുള്ള ഐറ്റം ഒന്നുമില്ല.
പൊറോട്ട ഒന്നുമില്ല. പിന്നെ
പിന്നെ ഇത് കപ്പ മീൻകറി, ഉച്ചയാകുമ്പോഴത്തേക്ക് ഊണ്, കപ്പ എല്ലുകറി എല്ലാം ഉണ്ട്.
കപ്പ എല്ല് കറിയാ?
ആ, പറഞ്ഞ അതും ചെയ്ത്.
ചിക്കൻ കറിയൊന്നും ഇല്ലല്ലേ?
ഇന്നലെ ചിക്കൻ കറി ഉണ്ടായിരുന്നു.
ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു.
ഏ ആ
ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു.
ഉം.
വൈകുന്നേരം ചായക്കൊക്കെയാണ്.
ചായക്ക് ഉള്ളിവട.
ചായ ഉണ്ടോ ഇവിടെ?
ആ ഉണ്ട്, എപ്പോഴും ചായയുണ്ട്.
ചായ കോഫി എപ്പോഴും ഉണ്ട്.
ആ,
ഇതൊക്കെ എപ്പോഴും ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ.
എപ്പോഴും ഉണ്ട് ചായ, കോഫി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഈ ഒരു കടയിൽ ഇതൊക്കെ സെറ്റപ്പ് ഉണ്ടോ?
ആ എല്ലാം ഉണ്ട്.
കടയില്ല,
കട ഇത് മതി.
ആ, അത് ഇത് ഭയങ്കര ഒരു ആംബിയൻസ് ആട്ടോ.
ആ ആ
ഇവിടെ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ
ഉം
ഒരു പ്രകൃതിയുടെ ഇത്.
ഭയങ്കര ഇതാണ്. ഉം വളരെ രമണീയമായിട്ടുള്ള സ്ഥലമാണ്.
ഉം ഉം.
കാടിനുള്ളിൽ വന്ന് ഇങ്ങനെ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഭയങ്കര ഒരു സെറ്റപ്പാണ്. പക്ഷേ ആ കൊട്ടവഞ്ചിക്ക് വരേണ്ടി വരും.
തൊട്ടടുത്ത പുഴയുണ്ട്. ഉം.
കൊട്ടവഞ്ചി സവാരി ഉണ്ടല്ലേ?
ഉം, അതെ അതെ.
കൊട്ടവഞ്ചി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവുകയും ചെയ്യാം.
ആ
വൈകുന്നേരം കാപ്പിക്കൊക്കെ എന്തായിരിക്കും?
കാപ്പിക്ക് ഉള്ളിവട, ആ എല്ലാം ഉണ്ട്.
ഉള്ളിവട, ഏത്തക്കാപ്പം, പരിപ്പ് വട.
നമ്മളെ ടൈമിങ് എങ്ങനെ? എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
ആ, രാവിലെ എട്ട് മണി തൊട്ട് ആറ് മണി വരെ വൈകിട്ട്.
ആറ് മണി വരെയാ. അപ്പൊ ആറ് മണിയാകുമ്പത്തേനും ക്ലോസ് ചെയ്യും.
ആ ആറ് മണി കച്ചവടം കാണാം.
അത് കച്ചവടം ഉണ്ട്.
നമുക്ക് ആറ് മണിയാകുമ്പോഴത്തേക്ക് കണക്കെല്ലാം ക്ലോസ് ചെയ്ത് നമുക്ക് റേഞ്ചിലിട്ട് കൊടുക്കേണ്ടതാണ്.
ആ, അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം ഉണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ വെക്കേഷൻ സമയത്തൊക്കെ നല്ല തിരക്കായിരുന്നു.
ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര് കേട്ടറിഞ്ഞ് വരുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പിന്നെ ശനി ഞായറും നല്ല തിരക്കുണ്ട്, അല്ലേലും വെക്കേഷൻ അല്ലേലും.
കപ്പയാരാ ഉണ്ടാക്കിയേ?
കപ്പാ ചേച്ചി.
ആ, സൂപ്പറാണോ? അങ്ങനെ നമ്മൾ ഒരുപാട് നാളത്തെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. കാടിനുള്ളിലെ കടയെ വന്ന് കഴിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെയാണ് ഞാൻ ഈ സാധനം കഴിച്ചിട്ടുള്ളത്, വാട്ടുകപ്പ എന്ന് പറഞ്ഞ സാധനം. അത് നല്ല കേരക്കറികളെ കൂട്ടി, കേരക്കറിയല്ലേ? ആ, കേരക്കറികളെ കൂട്ടി നല്ല ഒന്നൊന്നര ഒരു പിടുത്തം പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത് കേട്ടോ, അടിപൊളിയാണ്. അന്യായ വൈബ് അടിച്ച് നമുക്ക് ഇവിടെ വന്ന് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കൊട്ടവഞ്ചി സവാരി, ആനക്കൂട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പറ്റും. പിന്നെ അടിപൊളി വിഷാംശങ്ങളില്ലാത്ത ഫുഡ് ഇവിടെ നാച്ചുറൽ രീതിയിലുള്ള ഫുഡ് കഴിക്കാൻ പറ്റും. അതിനൊക്കെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ തേടി പോകുന്നുണ്ട്. അപ്പൊ ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മളെ ഈ കോന്നിയിലുള്ള ഈ അടവിയുടെ അവിടെയുള്ള ഈ കാട്ടിലെ കട എന്നറിയപ്പെടുന്ന ഈ ഒരു കട. അപ്പൊ മിസ് ചെയ്യല്ലോ കേട്ടോ. ചേച്ചി കപ്പ തീർന്നു.
തരട്ടെ ഇച്ചിരി കൂടെ?
ഉം
കൊഞ്ചം കൂടെ.
സംസാരിച്ചോണ്ടിരുന്ന കപ്പ തീർന്നത് അറിഞ്ഞത് പോലും ഇല്ല കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ.